ഒരു രാത്രി കൊണ്ട് എല്ലാം ഇല്ലാതായി പോകുന്നൊരവസ്ഥ. ഒരു രാത്രി കൊണ്ട് എല്ലാം എന്നത് ഉദ്ദേശിക്കുന്നത് സ്വന്തം ജീവൻ തന്നെ വെടിയേണ്ടി വരുന്നൊരവസ്ഥ. രാത്രി കിടന്നുറങ്ങുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പിറ്റേ ദിവസത്തെ സൂര്യന്റെ ഉദയം കാണാൻ കഴിയുമോ എന്ന ഉറപ്പില്ല. അങ്ങനെ ഒരു ഇല്ലാത്ത അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്ത് കണ്ടിട്ടാണ് പിന്നെ മനുഷ്യനാകുന്ന ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹം അഹങ്കരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. അള്ളാഹു നമ്മെ എല്ലാവരെയും അതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് പരിപൂർണമായി കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന്റെ ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് അത് ആദ്യമായിട്ട് തന്നെ പറയട്ടെ, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, സഹീഹുൽ ബുഖാരിയിലെ ഹദീസ് നമുക്ക് കാണാം. അൻ നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ലാ തഖൂമു സ്സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. ഏതുവരെ എന്നറിയോ? ഹത്താ യുഖ്ബദൽ ഇൽമു, അറിവ് പിടിച്ചെടുക്കുന്നത് വരെ, അറിവ് ഉയർന്നു പോകുന്നത് വരെ, ആളുകളുടെ ഹൃദയങ്ങളിൽ നിന്ന് അറിവില്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്നത് വരെ, വതക്സറ സലാസിൽ, ഭൂകമ്പങ്ങൾ പെരുകുന്നത് വരെ, വയതഖാറബ സമാൻ, സമയം വേഗത്തിൽ കഴിഞ്ഞു പോകുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നത് വരെ, വതദ്ഹറൽ ഫിതൻ, കുഴപ്പങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് വരെ, ഫിത്നകൾ പ്രത്യക്ഷപ്പെടുന്നത് വരെ, ധാരാളം കുഴപ്പങ്ങൾ, ഭൂചലനങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, അതുപോലെ പ്രളയങ്ങൾ, അതുപോലെ ഉരുൾപൊട്ടലുകൾ അടങ്ങുന്ന തരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ദുരന്തങ്ങൾ അധികരിക്കുന്നത് വരെ ഖിയാമത്ത് നാൾ ഉണ്ടാവുകയില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടരെ തുടരെയായി വരുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന, നാം ഏവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ അപകടങ്ങൾ, ദുരന്തങ്ങൾ, ഇത് വരുന്നതിലൂടെ നാം ചിന്തിക്കേണ്ട ഒന്നാമത്തെ കാര്യം, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന ഖിയാമത്ത് നാൾ അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഏതൊരു മനുഷ്യന്റെയും ഈമാനികമായ വിശ്വാസം അത് ഖിയാമത്ത് നാൾ ഉണ്ടാകും, ഈ ലോകം അവസാനിക്കും, ഈ ഭൂമി ഒന്നടങ്കം ഇല്ലാതാകും, ആകാശങ്ങൾ ഇല്ലാതാകും, ഭൂമി ഇല്ലാതാകും, നക്ഷത്രങ്ങൾ ഇല്ലാതാകും, ഗാലക്സികൾ ഇല്ലാതാകും, എല്ലാം ഇല്ലാതാകും എന്ന് പറയുന്ന ഒരു വിശ്വാസം ഞാനും നിങ്ങളും അടങ്ങുന്ന ഈമാനികമായ സമൂഹത്തിന് വളരെ വലിയ നിബന്ധനയായിട്ടുള്ള ബാധ്യതയായിട്ടുള്ള വിശ്വാസമാണ്. അങ്ങനെ ഒരു ഈമാൻ മനസ്സിലില്ല എങ്കിൽ അവൻ മുഅ്മിനല്ല എന്ന് പരിശുദ്ധ ദീൻ പഠിപ്പിക്കുമ്പോൾ അങ്ങനെ ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതിന്റെ അടയാളമായിട്ടാണ് ഈ തുടരെ തുടരെ ഉണ്ടാകുന്ന ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലുകളും പ്രളയങ്ങളും സുനാമികളും കൊടുങ്കാറ്റുകളും മഴക്കെടുതികളുമെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഒന്നാമതായിട്ട് സംഭവിക്കുന്നത് അതാണ്. രണ്ടാമതായി നമ്മൾ ചിന്തിക്കേണ്ടത്, അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളായ നമുക്ക് മനുഷ്യ സമൂഹത്തിന് ധാരാളം പരീക്ഷണങ്ങൾ നൽകും എന്നുള്ളതാണ്. ഒരുപാട് പരീക്ഷണം എന്ന നിലയ്ക്ക് നമ്മൾ ഈ കണ്ടുപോയ ഉരുൾപൊട്ടലുകളും ഈ കണ്ടുപോയ ദുരന്തങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ തന്നെ പറഞ്ഞു തരികയാണ്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ സൂറത്തുൽ ബഖറയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭയം തന്നുകൊണ്ട് നമ്മെ പരീക്ഷിക്കുന്നതാണ്, പേടി തന്നുകൊണ്ട് നമ്മെ പരീക്ഷിക്കുന്നതാണ്. അത് പലതരത്തിലുള്ള പേടിയുമാകാം, അത് ഭൂകമ്പം കൊണ്ടുള്ള പേടിയാകാം, അത് ഭൂചലനങ്ങൾ കൊണ്ടുള്ള പേടിയാകാം, അത് ഉരുൾപൊട്ടൽ കൊണ്ടുള്ള പേടിയാകാം, അത് മഴക്കെടുതി കൊണ്ടുള്ള, വീട് തകർന്നു പോയിക്കൊണ്ടുള്ള, ജീവിതത്തിലുണ്ടായിരുന്ന മുഴുവൻ സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഒരൊറ്റ രാത്രി കൊണ്ട് എല്ലാം ഇല്ലാതായി പോയിക്കൊണ്ടുള്ള പേടികളാകാം. വൽജൂഅ്, വിശപ്പ് കൊണ്ട് പടച്ച റബ്ബ് പരീക്ഷിക്കുന്നതാണ്. നമ്മൾ കണ്ടുപോവുകയാണ് നവമാധ്യമങ്ങളിലൂടെ വയനാടിന്റെ മണ്ണിൽ സംഭവിച്ചു പോയ ദുരിതങ്ങൾ, ദുരന്തങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടു പോയവർക്ക് ഒന്നുമില്ലാതായി പോയൊരവസ്ഥ. അവർക്ക് കഴിക്കാൻ ഭക്ഷണമില്ല, അവർക്ക് ധരിക്കാൻ വസ്ത്രങ്ങളില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞ ദിവസങ്ങളിൽ. അങ്ങനെ എല്ലാവരും കൂടി സഹായം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. എല്ലാവരും അരിയാകട്ടെ, പലവ്യഞ്ജന സാധനങ്ങളാകട്ടെ, വസ്ത്രങ്ങളാകട്ടെ, അതുപോലെ ഡയപ്പർ പോലുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ, വൃദ്ധന്മാർക്ക് ആവശ്യമായ പലതരത്തിലുള്ള സാധന സാമഗ്രികൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നൊരവസ്ഥ ഞാനും നിങ്ങളും കണ്ടുപോവുകയാണ്. ഒറ്റ രാത്രി കൊണ്ട് ഇന്നലെ വരെ കഴിക്കാൻ ഒരു വസ്ത്രത്തിനും കഴിക്കാൻ ഒരു ഭക്ഷണത്തിനും ഒരു ആഹാരത്തിനും ഒരു കേടുപാടുമില്ലാതിരുന്ന മനുഷ്യർ ഒറ്റ രാത്രി കൊണ്ട് പടച്ചറബിന്റെ ഒരു വിധിപ്രകാരം നടന്നുപോയ സംഭവ ദുരന്തത്തിന് ശേഷം സംഭവിച്ചു പോയ ആ ഒരു ദുരന്തത്തിന് ശേഷം ഒന്നുമില്ലാതായി പോയൊരവസ്ഥ ഞാനും നിങ്ങളും കണ്ടു നിന്നു പോയവരാണ്. പ്രിയപ്പെട്ടവരെ, ചിന്തിച്ചു നോക്കണം, അത് എന്താണ്? പടച്ചറബ് നൽകുന്ന ഒരു പരീക്ഷണമാണ്. നമുക്കറിയാം, മുന്നൂറിൽ പരം ആളുകൾ മരണപ്പെട്ടു പോയി. മുന്നൂറിൽ പരം ആളുകൾ അള്ളാഹുവിന്റെ വിളിയാളങ്ങൾക്ക് ഉത്തരം ചെയ്ത് കടന്നുപോയെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഇരുന്നൂറ്റി പതിനെട്ട് പേരുടെ പേരിലാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം ഞാനും നിങ്ങളും മയ്യത്ത് നമസ്കരിക്കാൻ പോകുന്നത്. മറ്റെല്ലാ മരണപ്പെട്ടു പോയ കുടുംബാദികൾക്കും വേണ്ടി നല്ല ഖൈറിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ജുമുഅ നമസ്കാരാനന്തരം നമ്മൾ ദുആ ചെയ്യുന്നതാണ്. അല്ലാഹു അവർക്ക് എല്ലാവർക്കും എല്ലാവിധ വിഷമങ്ങളും മാറ്റി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ, സബർ കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാകട്ടെ, പഴയ ജീവിതത്തിലേക്ക് അല്ലാഹു മടക്കം കൊടുക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത പരീക്ഷണം താങ്ങാൻ കഴിയാതെയാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഭയം തന്ന അള്ളാഹു പരീക്ഷിക്കുന്നതാണ്, പട്ടിണി തന്നുകൊണ്ട് പരീക്ഷിക്കുന്നതാണ്. വനഖ്സിൻ മിനൽ അംവാൽ, അതുപോലെ തന്നെ സാമ്പത്തികമായ നഷ്ടം തന്നുകൊണ്ട് പടച്ചറബ് പരീക്ഷിക്കുന്നതാണ്. സമ്പത്ത് കുറച്ചു കൊടുത്ത് സമ്പത്തിന്റെ നഷ്ടമുണ്ടായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുന്നതാ. വൽ അൻഫുസി വത്തമറാത്ത്, വിഭവ നഷ്ടങ്ങൾ, അതുപോലെ ജീവനഷ്ടങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള ആളുകളുടെ ജീവനെടുത്തുകൊണ്ട് നമ്മെ പരീക്ഷിക്കുന്നതാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. ആരുടെ ജീവൻ എടുക്കുമ്പോഴാണോ നമുക്ക് വേദന വരുന്നത്? ആര് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോകുമ്പോഴാണോ നമുക്ക് വിഷമം വരുന്നത്? ആര് നമ്മിൽ നിന്ന് ഇല്ലാതായി പോകുമ്പോഴാണോ നമുക്ക് വേദന വരുന്നത് എന്ന് അള്ളാഹുവിനറിയാം. അവരെ നമ്മിൽ നിന്ന് എടുത്തുകൊണ്ട് പടച്ചറബ് നമ്മെ പരീക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. സാമ്പത്തിക നഷ്ടം തന്നുകൊണ്ട് പരീക്ഷിക്കുക നമ്മൾ കണ്ടതാണ്, സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുപോയതാണ്. ഒരു ചെറുപ്പക്കാരൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നതാണ്, അൻപത് കിലോ സ്വർണമുണ്ടായിരുന്നു എന്നാണ് നവമാധ്യമങ്ങളുടെ മുന്നിൽ ഒറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെട്ടു പോയത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന അൻപത് കിലോ സ്വർണം നഷ്ടപ്പെട്ടു പോയ ഒരു സഹോദരന്റെ വേദന ഞാനും നിങ്ങളും കണ്ടുപോയതാണ്. അതുപോലെ തന്നെ ഒരു കുട്ടിയെ കുറിച്ച് പരാമർശിക്കപ്പെട്ടു. ആ കുട്ടിയെ ജീവനോടുകൂടി കൊണ്ടുവന്നു. ആ കുട്ടിയുടെ സഹോദരൻ എട്ട് വയസ്സുള്ള കുഞ്ഞനുജനെയും തന്റെ ജന്മം നൽകിയ മാതാപിതാക്കളുടെ മയ്യത്തും കൂടി ആ കുട്ടിയുടെ മുന്നിൽ കൊണ്ടുവന്ന് മലർത്തി കിടത്തിപ്പോയ സന്ദർഭം എന്റെ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും നവമാധ്യമങ്ങളിലൂടെ കണ്ടുപോയതാണ്.
അള്ളാഹു അള്ളാഹു ആ കുട്ടിക്ക് ക്ഷമ കൊടുക്കുമാറാകട്ടെ. ഈ സാഹചര്യങ്ങളിലൊക്കെയും മനസ്സമാധാനം, മനസ്സിന് ശക്തി കൊടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുമാറാകട്ടെ. അവർക്ക് വേണ്ടി നമ്മൾ ദ്വാരക്കണം പ്രിയപ്പെട്ടവരെ. ആർക്കാണ്, ഏത് സമയത്താണ്, അടുത്ത സെക്കൻഡിൽ എന്ത് സംഭവിക്കുമെന്ന് ഒരു ഒരിക്കലും നമുക്ക് പ്രവചിക്കാനോ പറയാനോ കഴിയില്ല. നമ്മളെ പോലെ ജീവിച്ചു പോന്ന, നമ്മളെ പോലെ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയിരുന്ന, നമ്മളെ പോലെ കഴിക്കുകയും ഉണ്ണുകയും എല്ലാവിധ സുഖാഡംബരങ്ങളിലും കഴിഞ്ഞിരുന്ന ആളുകളായിരുന്നല്ലോ അവരും. കേവലം നിമിഷങ്ങൾ കൊണ്ട് അള്ളാഹുവേ അതിമഹത്തായ ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ട് ഇല്ലാതായി പോയി എത്ര എത്ര ജീവനുകളാണ് പ്രിയപ്പെട്ടവരെ മരണപ്പെട്ടു പോയി. ഇവർക്ക് അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം കൊടുത്ത് ദറജ ഏറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമതായി, ഇങ്ങനെയുള്ള ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ ഒരു മുഅ്മിൻ മനസ്സിലാക്കേണ്ട മൂന്നാമത്തെ കാര്യം എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ശിക്ഷ എന്ന നിലക്ക് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ സംഭവിപ്പിച്ചേക്കാം. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ കൂടെ വിവിധങ്ങളായ അമ്പിയാക്കളുടെ ജനതകൾക്ക് കൊടുത്ത ശിക്ഷകൾ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുന്നതായി നമുക്ക് കാണാം. ആദ് സമൂഹത്തിനടങ്ങുന്ന ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായം, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായങ്ങളടങ്ങുന്ന അമ്പിയാ മുർസലീങ്ങളുടെ ജനതയ്ക്ക് പടച്ചറബ് കൊടുത്തിരിക്കുന്ന ശിക്ഷകൾ ചില സമുദായത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല കീഴ്മേൽ മറിച്ചു കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകളെ അല്ലാഹു ലൂത്ത് നബിക്ക് അതിഥികളായി അയച്ചപ്പോ സുന്ദര കുമാരന്മാരായ നിലയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ച സന്ദർഭം ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയ്ക്ക് ഉണ്ടായിരുന്ന ദുഷ്പ്രവൃത്തി, ദുസ്വഭാവം എന്ന് പറയുന്നത് അത് സ്വവർഗരതിയാണ്. അവർക്ക് സ്ത്രീകളോട് താല്പര്യമുണ്ടാകാതിരുന്ന സ്വഭാവമായിരുന്നു. സ്വന്തം വർഗത്തോട് സൗന്ദര്യമുള്ള ഒരു പുരുഷൻ നടന്നു പോകുമ്പോ ഒരു സ്ത്രീയോട് തോന്നുന്ന അതേ അനുഭൂതി ഒരു പുരുഷനോട് തോന്നേണ്ടി വരുന്ന ഒരവസ്ഥയായിരുന്നു ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയ്ക്ക് ഉണ്ടായിരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ അതിഥികളായിട്ട് അയച്ചപ്പോ സുന്ദരന്മാരായ അതിഥികളായി ലൂത്ത് നബിയുടെ വീട്ടിലേക്ക് അയച്ച സന്ദർഭം അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഈ സംഭവം വിവരിച്ചുകൊണ്ട് പറയുന്നുണ്ട്.
ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വീട്ടിലേക്ക് കടന്നു വന്നപ്പോ ആ ലൂത്ത് നബിയുടെ ഭാര്യ വിവരമറിയിച്ചതിനെ തുടർന്ന് ലൂത്ത് നബിയുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഈ മലക്കുകളുടെ അടുക്കലേക്ക് കടന്ന് മോശമായി പ്രവർത്തിക്കാൻ വേണ്ടി കടന്നു വന്നൊരു സന്ദർഭം അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്. ആ സമയത്ത് ആ ജനത പറയുന്നുണ്ട്, മലക്കുകൾ മനുഷ്യന്റെ രൂപത്തിൽ കടന്നു വന്ന സുന്ദരന്മാരായ മലക്കുകൾ പറയുന്നൊരു സന്ദർഭം നമുക്ക് കാണാം. അവർ നമ്മുടെ അടുക്കലേക്ക് എത്തുകയില്ല ലൂത്ത് നബിയെ, അള്ളാഹു അവരെ കഠിന കഠോരമായ ശിക്ഷ കൊടുക്കുന്നതാണ്. എന്ത് ശിക്ഷയാണ് കൊടുത്തതെന്നറിയോ പ്രിയപ്പെട്ടവരെ? ആകാശത്ത് നിന്ന് ഇഷ്ടികകൾ ഇറക്കി കൊടുത്തിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ശിക്ഷിക്കുകയാണ്. അതിനുശേഷം ആ ഭൂമിയെ അവർ താമസിച്ചിരുന്ന ആ ഒരു ഗ്രാമത്തെ മുഴുവനും കീഴ്മേൽ മറിച്ച് ആ ഭൂമിയുടെ അടിയിലുണ്ടായിരുന്നത് മുകളിൽ വരുന്ന തരത്തിൽ അതിനകത്തേക്ക് അവരെ എല്ലാവരെയും ഇട്ട് നശിപ്പിച്ച് കളഞ്ഞിട്ട് പടച്ചറബ് അവർക്ക് ശിക്ഷ കൊടുത്ത സന്ദർഭം നമുക്കറിയാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ നൂഹ് നബി പ്രബോധനം നടത്തിയിട്ട് വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം ഇസ്ലാമിലേക്ക് കടന്നു വരികയും നൂഹ് നബിയുടെ ജനതയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ജലപ്രളയം കൊടുക്കുകയും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും വിശ്വാസികളും കപ്പലിൽ കയറി രക്ഷപ്പെട്ടു പോയി. തന്റെ മകനോട് പറഞ്ഞിട്ട് പോലും മകൻ അനുസരിക്കാത്തൊരവസ്ഥ വരികയും ആ ജലപ്രളയത്തിൽ മകൻ പോലും പെട്ടുപോയൊരു സന്ദർഭവും ശിക്ഷയും നമുക്കറിയാം. ഇങ്ങനെ അടങ്ങുന്ന ശിക്ഷകൾ അമ്പിയാ മുർസലീങ്ങളുടെ സമയം മുതലേ ഉണ്ടായിരുന്ന കാലമാണ്, ഉണ്ടായിരുന്നൊരു കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു ശിക്ഷയായിട്ട് പടച്ചറബ് നമുക്കിത് തന്നതിന്റെ കാരണവും അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുന്നു. എന്തുകൊണ്ടാണ് അള്ളാഹു ഫസാദ് വെളിവാക്കുന്നത്? ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ, ദുരിതങ്ങൾ, വേദനകൾ, വിഷമങ്ങൾ എന്തുകൊണ്ടാണ് പടച്ചറബ് തരുന്നത്? വമാ അസ്വാബകും മിൻ മുസീബ ഫബിമാ കസബത് ഐദീകും. സൂറത്തു ശൂറയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇങ്ങനെയുള്ള ദുരിതങ്ങൾ ഉണ്ടാകുന്നത്, ഇങ്ങനെയുള്ള മുസീബത്തുകൾ സംഭവിക്കുന്നതിന്റെ കാരണമെന്താ? ഫബിമാ കസബത് ഐദീകും, നിങ്ങളുടെ കരങ്ങളാൽ ചെയ്ത പ്രവൃത്തികൾ കാരണമായിട്ടാണ്, നിങ്ങൾ ചെയ്തു പോയ അള്ളാഹുവിന് നിരക്കാത്ത കാര്യങ്ങൾ കാരണമായിട്ടാണ്, നിങ്ങൾ ചെയ്തു പോയ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കാരണമായിട്ടാണ് ഈ ലോകത്ത് സർവമാന ദുരന്തങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുന്നത് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അതുമാത്രമല്ല, സൂറത്തുർ റൂമിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്.
കടലിലാകട്ടെ കരയിലാകട്ടെ ഫസാദ് വെളിവാകുന്നതിന്റെ കാരണം എന്തെന്നറിയോ? കടൽ ക്ഷോഭങ്ങൾ വന്ന് കടലിന്റെ തിരമാലകൾ കരയിലേക്ക് വന്നിട്ട് അവിടെ നാശനഷ്ടങ്ങൾ വിതയ്ക്കുന്നതിന്റെ കാരണം എന്തെന്നറിയോ? കടലിലേക്ക് മീൻ പിടിക്കാൻ വേണ്ടി മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകളില്ലേ, അവർ ഇന്നും എത്ര ആളുകളാ കടലിൽ പോയവർ തന്റെ തിരികെ വീട്ടിൽ തിരിച്ചു വരാതെ പരീക്ഷണം അനുഭവിക്കപ്പെട്ട എത്രയോ ആളുകളുണ്ട്. രാവിലെ തന്റെ താനും താനും തന്റെ വീട്ടിൽ താമസിക്കുന്ന തന്റെ മക്കൾക്ക് ഒരു പിടി ചോറ് കൊടുക്കാനായി, തന്റെ മക്കളുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിന് വേണ്ടി ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പെടാപ്പാടുപെടുന്ന എത്രയോ ആളുകൾ കടലിൽ പോയിട്ട് തിരികെ വരാതെ കടലിനകത്ത് തന്നെ അസ്തമിച്ചു പോയ ഒരുപാട് ഒരുപാട് കഥന കഥകളുണ്ട് പ്രിയപ്പെട്ടവരെ. അങ്ങനെ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട വിധിപ്രകാരം അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങുന്നത്, അള്ളാഹുവിന്റെ പരീക്ഷണം സംഭവിക്കുന്നത്, അത് കടലിലാകട്ടെ കരയിലാകട്ടെ, ബിമാ കസബത്ത് ഐദിന്നാസ്, അത് ജനങ്ങൾ ചെയ്തതായിട്ടുള്ള ചെയ്തികൾ കാരണമായിട്ടാണ്, ജനങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ കാരണമായിട്ടാണ്, ഞാനും നിങ്ങളും ചെയ്ത കരങ്ങൾ കൊണ്ട് ചെയ്ത തെറ്റുകുറ്റങ്ങൾ കാരണമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള ചെയ്തികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. പരീക്ഷണങ്ങൾ, ശിക്ഷകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നെല്ലാം നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. എത്ര എത്ര പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ കൊല്ലങ്ങളിലൊക്കെയും എടുത്തു വെച്ചൊന്ന് നോക്കുകയാണ് എങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും എത്രയെത്ര കടലിൻ്റെ തിരമാലകളിൽപ്പെട്ട് മൺമറഞ്ഞുപോയ ആളുകൾ, പ്രകൃതി ദുരന്തങ്ങളിൽപ്പെട്ട്, അതുപോലെ അള്ളാഹു നമുക്ക് അനുഗ്രഹമായി തന്ന മഴ അദാബായി മാറിയ സന്ദർഭങ്ങൾ, എത്ര സ്ഥലങ്ങളിൽ പ്രളയം സംഭവിച്ചു പോയി. ഒരു മാസത്തിന് മുമ്പേ വരെ വരൾച്ചയുടെ വെള്ളം കിട്ടാതെ നിന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി മഴ വന്ന് ആ മഴ ആവശ്യത്തിലധികം വെള്ളം തന്ന് അവസാനം ആ വെള്ളത്തിൽ കിടന്ന് മുങ്ങി മരിക്കേണ്ടി വന്ന എത്ര ആളുകൾ മുൻകഴിഞ്ഞ വർഷങ്ങളിലൂടെ ഞാനും നിങ്ങളും കണ്ടുപോയി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു ആയുസ് തന്നിട്ട്, ഇത്രയും അധികം അനുഗ്രഹങ്ങൾ നമുക്ക് തന്നിട്ട് നമ്മൾ അള്ളാഹുവിന് വേണ്ടി ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി നെഞ്ചിൽ കൈവച്ച് ചോദിക്കണം പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് വേണ്ടി എന്താണ് ചെയ്യുന്നത്? ഞാനും നിങ്ങളും നമസ്കരിക്കുന്നുണ്ട്, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ഖുർആൻ പാരായണങ്ങൾ നടത്തുന്നുണ്ട്. ഇതിലൊക്കെ ഇഖ്ലാസ് വന്നിട്ടുണ്ടോ? ഇതെന്റെ റബ്ബിന് വേണ്ടിയാണ് എന്നുള്ള ഒരു ചിന്ത വന്നിട്ടുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്നല്ലോ, എനിക്ക് ഇത്രയധികം നിഅമത്തുകൾ തന്നല്ലോ, ഇതെന്റെ റബ്ബിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട് എന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയാൻ കഴിയുന്ന എത്ര പേരുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മളെപ്പോലെ തിന്നും കുടിച്ചും രസിച്ചും സുഖിച്ചും നടന്ന ആളുകളാണ് ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായി പോയത്. എല്ലാവരും സുഗമമായിട്ട് തൻ്റെ കിടക്കയിൽ കിടന്ന് ഉറങ്ങിയിരുന്ന സാഹചര്യം. പിറ്റേ ദിവസം കിലോമീറ്ററുകൾക്കപ്പുറം തൊട്ടടുത്ത ജില്ല മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിന്റെ ചാലിയാർ പുഴയിലൂടെ ഒഴുകി വരുന്ന മൃതശരീരങ്ങളായിട്ട് മാറിയില്ലേ പ്രിയപ്പെട്ടവരെ? കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്തൊരു മയ്യത്തുകളായി പോയില്ലേ? എപ്പോഴും ദുആ പ്രിയപ്പെട്ടവരെ, മോശമായ ഒരു ആക്കിബത്ത് ഞങ്ങൾക്ക് തരല്ലേ അല്ലാ, കണ്ടാൽ തിരിച്ചറിയാത്തൊരു മയ്യത്താക്കല്ലേ അല്ലാ എന്ന് എപ്പോഴും ദുആ. നമ്മളൊക്കെയും ജനിച്ചു വീണ മനുഷ്യരാണ്. എവിടെ മരിക്കുമെന്ന്, ഏത് സമയത്താണ് മരണം എന്റെയും നിങ്ങളുടെയും വരുന്നത് എന്ന് ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നമ്മുടെ ഹൃദയത്തിന്റെ താളത്തിൽ മുട്ടുന്നത് എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല, അത് പ്രവചിക്കാൻ കഴിയില്ല. അത് അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്. അടുത്ത ദിവസം എന്ത് സംഭവിക്കും എന്ന് അള്ളാഹുവിനല്ലാതെ പറയാൻ കഴിയില്ല. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ. ഒരു ശരീരത്തിന് നാളെ എന്ത് സംഭവിക്കും എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. അത് അള്ളാഹുവിന് മാത്രമാണ് അറിയുന്നത്. ഇന്ന് നടന്നുകൊണ്ടുപോയി ഇന്ന് മരണപ്പെട്ടു പോയ ആളുകളെ കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? കഴിഞ്ഞ ആഴ്ച ഇതേ ദിവസം വെള്ളിയാഴ്ച മുണ്ടക്കൈ മുസ്ലിം ജമാഅത്തിൽ ശിഹാബ് ഫൈസി എന്ന് പറയുന്ന ഖത്തീബ് ഉസ്താദിന്റെ പ്രഭാഷണം കേട്ടിട്ട് കടന്നുപോയ ആളുകളാണ് പ്രിയപ്പെട്ടവരെ. ഇന്നത്തെ ദിവസം ജുമുഅ നിസ്കരിക്കാൻ അവിടെ ഇല്ല എന്നുള്ളത് കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്ത വിഷമം തോന്നാൻ. ഇതുപോലെ നിങ്ങളുടെ മുമ്പിൽ പ്രഭാഷണം പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ അവിടുത്തെ മുണ്ടക്കൈയിലെ മുഅ്മിനീങ്ങളുടെ മുമ്പിൽ ഖുത്ബയ്ക്ക് മുമ്പിൽ നസീഹത്ത് നടത്തിയിരുന്ന പ്രിയപ്പെട്ട ഉസ്താദ് അവറുകൾ ഇന്നത്തെ ദിവസം ഖബറിലാണ്. രണ്ട് ദിവസം കൊണ്ട് മയ്യത്ത് കാണാനില്ലായിരുന്നു. പിന്നീട് ആ മയ്യത്ത് കിട്ടി പ്രിയപ്പെട്ടവരെ, കൊണ്ട് ഖബറടക്കുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഷഹീദിന്റെ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കിന്ന് ഇൻഷാ അല്ലാഹ് അവർക്ക് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കരിക്കണം. എപ്പോഴും നമ്മൾ എല്ലാ വഖത്തും നിസ്കരിക്കുന്നവരാണല്ലോ. നിസ്കാരമുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം അതൊന്ന് ആത്മാർത്ഥമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നാൽ മതി.
അല്ലാതെ ആളുകൾ കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അവനെന്തു പറയും ഇവരെന്തു പറയുമെന്ന ചിന്തയില്ലാതെ എൻ്റെ റബ്ബെന്തു പറയുമെന്ന ഒരൊറ്റ ചിന്തയിലുള്ള നിസ്കാരം. അള്ളാഹു അങ്ങനെയുള്ള നമസ്കാരങ്ങളാക്കി നമ്മുടെ നിസ്കാരങ്ങളെ മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അപകട ദുരന്തങ്ങളിൽ, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും പരിപൂർണമായ അവന്റെ കാവൽ തന്ന് പരിപൂർണമായ അവന്റെ സംരക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആയിലൊക്കെയും ഇൻഷാ അല്ലാഹ് ആ മരണപ്പെട്ടു പോയവരെ ഉൾപ്പെടുത്താൻ മറന്നു പോകരുത് പ്രിയപ്പെട്ടവരെ. ആ മരണപ്പെട്ടു പോയവരുടെ കുടുംബാദികളുണ്ട്, ജീവിച്ചിരിക്കുന്നവർ, ഉപ്പയും ഉമ്മയും സഹോദരനും ഒക്കെ മരണപ്പെട്ടിട്ട് ഒറ്റപ്പെട്ടു പോയ ആളുകൾ. ഒരുപാട് പോസ്റ്റുകൾ കണ്ടു പ്രിയപ്പെട്ടവരെ, പലതരത്തിലുള്ള പോസ്റ്റുകൾ കണ്ടു. അതിൽ പറയപ്പെടാറുള്ളത്, ഞാൻ കണ്ടത് ഒരു കുട്ടിയെ, അവിടെ അനാഥനായി പോയ കുട്ടികളെ ഞങ്ങൾ എടുക്കാൻ തയ്യാറുണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നകൾ. അതുപോലെ തന്നെ മുലപ്പാല് കൊടുക്കാൻ എൻ്റെ ഭാര്യ സന്നദ്ധനായിട്ടുണ്ട്. കൈക്കുഞ്ഞുകൾ പ്രിയപ്പെട്ടവരെ, അമ്മ നഷ്ടപ്പെട്ടു പോയ കൈക്കുഞ്ഞുങ്ങളെയാണ് ഒഴുകി വരുന്ന പുഴയിലൂടെ പ്രിയപ്പെട്ടവരെ എടുത്തുകൊണ്ട് ജീവനോടെ തിരിച്ചു കിട്ടിയത്. അമ്മ നഷ്ടപ്പെട്ടു പോയി, അച്ഛനില്ല, അച്ഛൻ നഷ്ടപ്പെട്ടു പോയി, കുട്ടികൾ എത്ര പേർ അനാഥരായി പോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മോശമായ ഒരു അന്ത്യത്തെ തൊട്ട് അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.